ഇന്നലെ രാത്രി കുറെ ഷോട്ട് എടുത്തിട്ടുണ്ടായിരുന്നു മതിക്കുന്നം വേലയെക്കുറിച്ച്. അപ്പോൾ ആളുകൾക്കൊക്കെ ഒരു പരാതിയായിരുന്നു, ഇരുട്ടായതുകൊണ്ട് ഒന്നും മറ്റേ അമ്പലത്തിന്റെ ക്ഷേത്രത്തിന്റെ പരിസരങ്ങളും അതുപോലെ തന്നെ ക്ഷേത്രത്തിന്റെ അങ്കണങ്ങളും ഒന്നും കാണാൻ പറ്റിയില്ല എന്ന് പറഞ്ഞിട്ട് ആളുകൾക്ക് ഭയങ്കര പരാതിയായിരുന്നു. അപ്പൊ അതുകൊണ്ട് പകലാണ് എടുക്കുന്നത്, അപ്പോൾ വളരെ ക്ലിയർ ആയിരിക്കും. ഇന്നാണ് ശരിക്കും മതിക്കുന്നം വേല. അപ്പൊ നമുക്കിന്ന് വേലയും അതുപോലെ തന്നെ ക്ഷേത്രവും അതിന്റെ പരിസരങ്ങളൊക്കെ ഒന്ന്
മതിക്കുന്ന് അമ്പലത്തിന്റെ എൻട്രൻസിന്റെ ഗേറ്റാണ് കേട്ടോ. ഒട്ടുകൂറ്റൻ ഗേറ്റാണ്. ഇവിടെ നിന്ന് അങ്ങോട്ടാണ് അമ്പലത്തിലോട്ട് പ്രവേശിക്കുന്നത്. ഇവിടെ നിന്ന് ഇനി നമുക്ക് കൂടുതൽ കാഴ്ചകൾ എൻട്രൻസ് കഴിഞ്ഞിട്ട് കാണാം. അമ്പലത്തിലേക്ക് ഉള്ളിലൂടെ ഇനിയുണ്ട് കേട്ടോ ദൂരം. എൻട്രൻസിന്റെ ഫ്രണ്ട് ഭാഗത്ത് നിന്ന് തന്നെയാണ് ഞാൻ എടുത്തുകൊണ്ടിരിക്കുന്നത്. ആ എൻട്രൻസ് കടന്നതിന് ശേഷം, ആ ഗേറ്റ് കടന്നതിന് ശേഷം ദൂരെ കാണുന്ന കണ്ട അമ്പലം എന്ത് ബ്യൂട്ടിഫുള്ളാണല്ലേ ദൂരത്ത് നിന്ന് തന്നെ ആ സൈറ്റ് കാണാൻ. ശരിക്കും നമ്മളിവിടെ നിന്ന് പോകുന്ന സമയത്ത് നമ്മൾ ശരിക്കും തൃശ്ശൂരാണെന്ന് ഒരിക്കലും വിശ്വസിക്കില്ല കേട്ടോ. ശരിക്കും മറ്റേ നമ്മൾ നോർത്ത് ഇന്ത്യയിലൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഒരു ഗേറ്റ് പ്രവേശിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉള്ള ആ ഒരു ഇതില്ലേ, ഇവിടെ ഫുള്ള് ആ അമ്പലം എത്തും വരെ വഴിപാടിക്കാരും അതുപോലെ തന്നെ ധാരാളം കച്ചവടക്കാരും മറ്റും ഉള്ള ഒരു ഇതാണ്. എൻട്രൻസിന്റെ ഫ്രണ്ട് ഭാഗത്ത് തന്നെയാണ് ഞാനിപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ അങ്ങോട്ട് പ്രവേശിച്ചിട്ടില്ല. ആ ഒരു ഫ്രണ്ട് സൈറ്റാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഓക്കെ, അതായത് ഗേറ്റിന്റെ അവിടെ നിന്ന് ദൂരെ അമ്പലം കാണുന്നുണ്ടാവും. വിസ്താരമായൊരു ഇതിലെ ഏക്കറ കണക്കിനുണ്ട് കേട്ടോ. അങ്ങനെ എൻട്രൻസ് ഗേറ്റ് കഴിഞ്ഞ് കുറേ ദൂരം അമ്പലത്തിന്റെ പരിസരങ്ങളൊക്കെ ആസ്വദിച്ച് വാച്ച് ചെയ്ത് ഞാൻ അമ്പലത്തിന്റെ ഫ്രണ്ട് ഭാഗത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. എന്താ അമ്പലത്തിന്റെ ആ വീതി കണ്ടോ, ആ ഫ്രണ്ട് ഭാഗം അത്ര ഏകദേശം ഒരു കാ കിലോമീറ്റർ ഉണ്ടാവില്ലേ, അത്രയും വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് ഉണ്ട്. ചെറിയൊരു ഇടുങ്ങിയ ക്ഷേത്രമല്ല, നല്ല എക്സ്റ്റൻഷനുള്ള ക്ഷേത്രം. ഫ്രണ്ട് ഭാഗം തന്നെ കണ്ടാ. ഭക്തജനങ്ങളെ വളരെയേറെ വർദ്ധിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ അവിടെ നോക്കിയപ്പോൾ അത്ര ദൂരത്ത് നോക്കിയ സമയത്ത് അത്ര ജനങ്ങളുണ്ടെന്ന്, കുറച്ച് ജനങ്ങളെ ഉണ്ടാവുള്ളൂ 10-11 മണിക്കെന്നല്ലേ വിചാരിച്ചത്. ഇഷ്ടം പോലെ ആളുകൾ ഉണ്ട് കേട്ടോ. ഫുൾ തിരക്കാണ്. ഇതാ ക്ഷേത്രത്തിന്റെ അകത്തേക്ക് ഞാൻ പ്രവേശിച്ചു. ഉള്ളിക്കല്ല, ഇതെല്ലാം ക്ഷേത്രത്തിന്റെ പുറം ഭാഗങ്ങളാണ് കേട്ടോ. ക്ഷേത്രത്തിന്റെ ഉള്ളിലേക്ക് കടന്നിട്ടില്ല കണ്ടാ. വലിയ ആ ഒരു ഫങ്ഷനൊക്കെ നടക്കണ, അല്ലെങ്കിൽ പാട്ട് എല്ലാം നടക്കണ ഇതാണ്. ഇത് വഴിപാട് കൗണ്ടർ. തിരക്കുകളിങ്ങനെ അമിതമായി തിരക്കുകൾ ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടേ വരുന്നുണ്ട്. ഓക്കെ, ചെറിയ ചെറിയ പ്രതിഷ്ഠകളാണ് കേട്ടോ. എല്ലാം വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് വളരെ കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ളൊരു അന്തരീക്ഷം. അതുപോലെ തന്നെ ഇവിടുത്തെ ആളുകളുടെ പ്രത്യേകതയാണ് കേട്ടോ ശ്രദ്ധിക്കേണ്ടത്. വളരെ എന്താ പറയുക, സഹകരണം അല്ലെങ്കിൽ വളരെ സ്നേഹസമ്പന്നമായ ആളുകൾ പറയില്ലേ, അത്രയും നിഷ്കളങ്കരായ ആളുകൾ, എല്ലാം ഭയങ്കര സ്നേഹത്തോടു കൂടിയിട്ട് അവരുടെ പെരുമാറ്റം, അതാണ് എന്നെ അത്ഭുതപ്പെടുത്തിയത്. എന്ത് രസമല്ലേ ഇത് അമ്പലം ഇങ്ങനെ റൗണ്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഞാൻ. ഒന്ന് നിങ്ങൾക്ക് ആ ഒരു വൈബ് കിട്ടാൻ വേണ്ടിയിട്ട്. എന്തൊരു വലിയ ക്ഷേത്രം അറിയോ, ദൂരത്തുനിന്ന് ആ എൻട്രൻസ്, ആ ഗേറ്റ് കാണുമ്പോൾ തന്നെ അറിയുന്നുണ്ട് അത് അതിൻ്റെ ഉള്ളിൽ ഏക്കർ കണക്കിന് ഇതുള്ളതാണ്. അതിനിപ്പോൾ ഞാൻ ആ ക്ഷേത്രം റൗണ്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇത് രസമല്ലേ. ഇവിടെയൊക്കെ പല പല വഴിപാടുകൾ, ചന്ദനം, അങ്ങനെയുള്ള കുറേ തീർത്ഥങ്ങൾ എല്ലാം ഈ ഇടത് ഭാഗത്തായിട്ട് ഇങ്ങനെ കാണുന്നത്. ഇതാ ഓരോരോ കാര്യസിദ്ധി, ഓരോരോ പല പല പൂജകൾ. ഭദ്രകാളിയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ കേട്ടോ. ഭയങ്കര ഉഗ്ര മൂർത്തി എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. എന്ത് ഇതാണെങ്കിലും പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ കാര്യസിദ്ധി കിട്ടുന്നതാണ് ഇവിടുത്തെ വിശ്വാസം. പിന്നെ ഇവിടെ പറഞ്ഞറിയിക്കേണ്ടത് വളരെ പരിശുദ്ധി, അതുപോലെ തന്നെ വളരെ ക്ലീൻ.
കുറിച്ച് എന്താ പറയാനുള്ളത്?
അടിപൊളി പൂരാണ്.
ആ
വേലാന്ന് പറഞ്ഞാൽ നല്ല വേലയാണ്. അത്യാവശ്യം ആൾക്കാരും കാര്യങ്ങളൊക്കെ ഉള്ള വേലയാണ്.
ആ
അത്യാവശ്യം ആനകളുള്ള അത്യാവശ്യം ആനകൾക്കുള്ള പൂരമാണ് നമുക്ക് വരിക.
23 ആനയുണ്ട്. 19 വയസ്സ്.
അത്യാവശ്യം ആളുകൾ വരും. നല്ല പരിപാടികൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം വർഷങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന പൂരം തന്നെയാണത്. കാരണം പുറത്തുനിന്ന് അതിൽ അത്യാവശ്യം ആൾക്കാർ കാണാനായിട്ട് വരുന്നുണ്ട്. പിന്നെ മതിക്കുന്ന് ദേവി എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് കാര്യസിദ്ധി പൂജയാണ് വരുന്നത്.
ഇവിടെ മതിക്കുന്ന് ദേവി എന്ന് പറയുന്ന ഏത് ഭഗവതിയാണ്?
സോ അത് കൊടുങ്ങല്ലൂരത്തെ തന്നെയാണ് ഉദ്ദേശം.
പിന്നെ അന്നദാനം അങ്ങനെയൊക്കെ
അന്നദാനം നമുക്ക് ദിവസമുണ്ട്,
നല്ല ദിവസമുണ്ട്.
ദിവസമുണ്ട്.
എല്ലാ ദിവസവും ഉണ്ട് അന്നദാനം കാര്യങ്ങളും.
ആനക്കരോട്ട്
പിന്നെ ഇവിടെ മതിക്കുന്ന് വേല പറയുന്ന എന്താണ്? കുതിര അങ്ങനെ എന്തെങ്കിലും ആണോ? അതോ
അതായത് അങ്ങനെയല്ല, നമുക്ക് പൂരം തന്നെയാണ് ഉദ്ദേശിച്ചത്. അത്യാവശ്യം 10-23 ആനകൾ ചേർന്ന പൂരം തന്നെയാണ്. വൈകിട്ടാണ് നമുക്ക് വരിക. എല്ലാ ദിവസവും വൈകിട്ട് ആ 4 മണി തൊട്ടാണ് ഉത്സവം സ്റ്റാർട്ട് ചെയ്യുന്നത് ആനപ്പൂരം. 4 മണി മുതൽ ചിലപ്പോൾ 6 മണിക്കാവും. കാരണം ഓരോ ദേശങ്ങളിലെ എഴുന്നള്ളിപ്പും കാര്യങ്ങളും കൂടി വന്നിട്ട് അതിന് ശേഷമാണ് നമുക്ക് ഉണ്ടാവുള്ളൂ. പിന്നെ അത്യാവശ്യം ആൾക്കാരും കാര്യങ്ങളും നല്ല രീതിയിലാണ് നമുക്ക് നടക്കാറ്.
ഇപ്രാവശ്യം എങ്ങനെയുണ്ട് മതിക്കുന്ന് വേല?
എല്ലാ ഇതും പോലെ അടിപൊളി തന്നെയാണ്. എല്ലാ കൊല്ലത്തും
അടിപൊളിയാണ്.
ഇന്നലെ വൈകിട്ട് ആൽത്തറ മേളം എന്തോ പറഞ്ഞു, അത് പുതിയൊരു ഇതാണ്.
ആൾക്കാരുടെ മേലുണ്ടായിരുന്നു. ആ പുതിയൊരു എല്ലാവരും കണ്ടിരിക്കുന്ന എല്ലാവർക്കും ഒരു പ്രചോദനം തന്നെയാണ്. കാരണം ആ വൈകിട്ടായിരുന്നു സ്റ്റാർട്ട് ചെയ്ത് അത്യാവശ്യം ആളുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നതിന് പുറമെ ഇന്ന് ഉത്സവമാണല്ലോ. കുറച്ചുകൂടെ.
കൂട്ടുകാരനെന്താ ഒന്നും പറയാനില്ലേ? ആദ്യമായിട്ടാണോ കാണുന്നത്?
രണ്ടാമത്തെ.
ഓക്കെ, ശരി, വളരെ സന്തോഷം.
ഒരു ഉഗ്രമൂർത്തിയുടെ, ഭദ്രകാളി ഉഗ്രമൂർത്തിയുടെ ഒരു വലിയൊരു സ്റ്റാച്ചു കണ്ട, നമ്മളെ പുരാണങ്ങളിലൊക്കെ പറയില്ലേ, അസുര നിഗ്രഹത്തിന് ശേഷമുള്ള ആ ഉഗ്രരൂപമാണ് ആ സ്റ്റാച്ചുവിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. ഉഗ്രൻ വൈബാണ് ആ ഒരു സ്റ്റാച്ചു. അടിപൊളിയുണ്ട് അല്ലേ? ഇപ്പുറത്തെ അമ്പലത്തിന്റെ പ്രോഗ്രാംസൊക്കെ നടക്കുന്ന ഒരു ഇതാണ് കേട്ടോ, ഒരു മണ്ഡപമാണ് തൊട്ടിപ്പുറത്ത് കാണുന്നത്. ഈ ക്ഷേത്രം ഡെയിലി അന്നദാനമുള്ളൊരു ക്ഷേത്രമാണ് കേട്ടോ. അപ്പോൾ അന്നദാനമാണ് നടക്കുന്നത്. അമ്പലക്കുളമാണ് കേട്ടോ. നമ്മളാ സാധാരണ ഒരു അമ്പലക്കുളം എന്ന് പറയുന്ന സമയത്ത് വളരെ ഒരു ചെറിയൊരു കുളമാണല്ലേ, ഇത് വലിയൊരു കുളമാണ്. ശരിക്കും പറഞ്ഞാൽ സ്വിമ്മിങ് പൂള് പോലെയാണ്. ഒരു പ്രകൃതി രമണീയമായ സ്ഥലത്തെ ഒരു സ്വിമ്മിങ് പൂള് എന്ന് പറയില്ലേ, അതുപോലുള്ളൊരു അമ്പലക്കുളം. ഇതേ ഒരു എന്താ പറയുക, നല്ല നീളവും വീതിയുള്ള ഒരു കുളമാണ് കേട്ടോ. ഒരുത്തനവിടെ വേല നടക്കുന്ന സമയത്ത് ഇവിടെ കിടന്ന് അർമാദിക്കുന്നുണ്ട്. ഇനി നമുക്ക് വൈകിട്ടുള്ള ശീവേലിയുടെ ദൃശ്യങ്ങളെ കാണാം. ഓക്കെ.
ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്ക്.
ഇനിയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.